അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. അപ്പോൾ തുടങ്ങാം. കഴിഞ്ഞ എപ്പിസോഡിൽ മനോഹർ അങ്കിൾ മനീഷിനെ വകവരുത്താൻ ഗുണ്ടാ സംഘങ്ങളുമായി വഴിയരികിൽ കാത്തു നിൽക്കുന്നതായിരുന്നു. കാത്തിരിപ്പിന് ഒടുവിൽ മനീഷ് അങ്ങോട്ട് വന്നു. മനീഷ് ബൈക്കിലിരുന്ന് മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം അമ്മാവൻ ഫോണും കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അങ്ങേ തലക്കൽ സാർ. അപ്പോൾ അമ്മാവൻ, എടാ ആള് കടയ്ക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ സാർ, വേഗം വാടാ. സാർ ഞങ്ങളിവിടെ തന്നെ ഉണ്ട്, ഇതാ ഇപ്പം വരാം. മനീഷ് ആ കടയിൽ നിന്ന് ചായ വാങ്ങി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മാവനാണെങ്കിൽ കുറച്ച് അപ്പുറത്തായി മനീഷിനെ നോട്ടമിട്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് രണ്ട് ബൈക്കിലായി മൂവർ സംഘം വന്നു. അമ്മാവൻ്റെയും മനീഷിൻ്റെയും കുറച്ച് അപ്പുറത്തായി അവർ ബൈക്ക് നിർത്തി മനോഹർ അങ്കിളിനെ വിളിച്ചു. ചേട്ടാ, ഞങ്ങൾ ചായക്കടയുടെ മുമ്പിലുണ്ട്. അപ്പം അമ്മാവൻ, ആ എടാ, എൻ്റെ വലതുവശത്തായി ബ്ലൂ ഷർട്ടിട്ട് ഒരുത്തൻ ചായ കുടിച്ചിരിക്കുന്നത് കണ്ടാ? ആ കണ്ടേട്ടാ, അവനെയാണ് നിങ്ങൾ പോയി വിരട്ടേണ്ടത്. ഓക്കേട്ടാ, ഞങ്ങൾ നോക്കിക്കോളാം. അവൻ ബൈക്കെടുത്ത് ഇങ്ങോട്ട് വരട്ടെ, ആരുമില്ലാത്ത സ്ഥലത്തിൽ നിന്ന് അവനെ വിരട്ടാം. പിന്നീട് മനോഹർ അങ്കിളും അപ്പുറത്തുള്ള ബൈക്കിൽ ഗുണ്ടകളും മനീഷിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനീഷാണെങ്കിൽ ചായയുടെ പൈസ എല്ലാം കൊടുത്ത് ബൈക്കിൽ തിരിച്ചെത്തി പുറപ്പെടാനൊരുങ്ങുകയാണ്. അവൻ ബൈക്കെടുത്ത് മുന്നോട്ട് പോയപ്പോൾ അമ്മാവൻ ഗുണ്ടാ സംഘങ്ങളെ വിളിച്ചു. ഡാ വാടാ. അമ്മാവൻ മുഖത്ത് മാസ്ക് വെച്ച് ആ ഗുണ്ടാ സംഘങ്ങളുടെ ബൈക്കിലേക്ക് കയറുകയാണ്. ഏട്ടാ വേഗം വാ, വേഗം വാ, ആ വിട് വിട് വിട്, വേഗം വിട്ടോ. ഒരല്പം ഡിസ്റ്റൻസിൽ അവർ മനീഷിൻ്റെ ബൈക്കിനെ പിന്തുടർന്നു. ആളൊഴിഞ്ഞൊരു സ്ഥലത്തെത്തിയപ്പോൾ ഈ ഗുണ്ടാ സംഘങ്ങൾ മനീഷിൻ്റെ ബൈക്ക് തടഞ്ഞ് എല്ലാവരും കൂടെ ഇറങ്ങി. ഡാ നിർത്തടാ. അപ്പോൾ മനീഷിന് ആളെ മനസ്സിലായില്ല. ആരാ നിങ്ങളൊക്കെ? ഡാ ഞങ്ങളാരാണെന്നൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മാവൻ പറഞ്ഞു. നിൻ്റെ നാട് എവിടെയാടാ? പട്ടാമ്പിക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ്. എന്താ ചോദിക്കുന്നത്? അപ്പോൾ അതിലുള്ള ഒരുത്തൻ, എടാ പട്ടാമ്പിയിലുള്ള നീ ഇവിടെ വന്നിട്ട് എന്തിനാടാ പ്രശ്നം ഉണ്ടാക്കുന്നേ? അപ്പോൾ ഒന്നും മനസ്സിലാകാതെ മനീഷ്, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാൻ ആരോടാ പ്രശ്നം ഉണ്ടാക്കിയേ? എടാ നീ ആർക്കും പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനാ നിന്നെ കാണാൻ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
അമ്മാവൻ പറഞ്ഞു. അപ്പോൾ മനീഷ്, എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ അതിലുള്ള ഒരുത്തന്, നീ അത്രക്ക് മനസ്സിലാക്കിയാൽ മതി. ഇന്ന് രാത്രി തന്നെ നിൻ്റെ കെട്ടും പാണ്ടൊക്കെ എടുത്ത് ഈ നാട് വിട്ടണം നീ. നാളെ നേരം വെളുക്കുമ്പോൾ നിന്നെ ഇവിടെ കണ്ടുപോകരുത്, നിൻ്റെ നിഴല് പോലും. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? എന്നോടെന്തിനാ നാട്ടിലേക്ക് പോകാൻ പറയുന്നേ? ആദ്യം നിങ്ങൾ ആരാണെന്ന് പറ. എല്ലാവരും ഹെൽമെറ്റ് ഒന്ന് മാറ്റിക്കേ. അപ്പോൾ അതിലെ ഒരുത്തന്, നാട്ടിലേക്ക് പോകാൻ പറഞ്ഞാൽ പിന്നെ തർക്കിച്ചുകൊണ്ട് നിൽക്കുന്നോടാ എന്ന് പറഞ്ഞ് അവൻ്റെ മോന്ത നോക്കി ഒറ്റ അടി കൊടുത്തു. മനീഷ് തെറിച്ച് താഴെ വീണു. അപ്പോൾ അവരോട് അമ്മാവൻ പറഞ്ഞു, ഡാ കുറച്ചുകൂടി സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കടാ, കേട്ടില്ലെങ്കിൽ പോരെ അടി ഇടിയൊക്കെ, ആദ്യമേ ഇങ്ങനെ അടിച്ചാൽ എങ്ങനെയാടാ? അപ്പോൾ മനീഷ് ദേഷ്യത്തോടെ, ആരാടാ നിങ്ങളൊക്കെ? എന്തിനാടാ എന്നെ വിരട്ടി നാട്ടിലേക്ക് പോകാൻ പറയുന്നേ? ഞാൻ പോകുന്നില്ലടാ, നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അതിലൊരുത്തൻ, പോകില്ലേ? നീയായിട്ട് പോയാൽ നിനക്ക് കൊള്ളാം, ഞങ്ങളായിട്ടാണ് നിന്നെ അയക്കുന്നതെങ്കിൽ പീസ് പീസായിട്ട് നിന്നെ പാർസൽ ചെയ്യും, ഏതാ നിനക്ക് വേണ്ടത്? അപ്പം അമ്മാവൻ, എടാ അവനെ പിടിച്ചു കൊണ്ടുവാടാ. അപ്പോൾ മൂന്ന് പേരും കൂടി അവനെ ബലമായി പിടിച്ചു. അപ്പം മനീഷ് ബലമായി കുതറാൻ ശ്രമിച്ചു. ആരാടാ നിങ്ങൾ, വിടറാ. മനീഷിനെയും പിടിച്ചു വലിച്ച് എങ്ങോട്ടൊക്കെ കൊണ്ടുപോയി. പിന്നെ കാണിക്കുന്നത് നേരം വെളുത്തപ്പോൾ ചന്ദ്രികയാണ്. ചന്ദ്രിക അലക്കി തുണിയൊക്കെ വിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ജാനകിയമ്മ വരുന്നു. അവളെ കുറച്ചു നേരം നോക്കി നിന്ന ശേഷം ജാനകിയമ്മ, ചന്ദ്രികയെ ഒന്നിങ്ങ് വന്നേ. അവൾ പേടിച്ച് പേടിച്ച് തുണി അവിടെ ഇട്ട് ജാനകിയമ്മയുടെ അടുത്തേക്ക് പോയി. എന്താ മേഡം? അപ്പോൾ ജാനകിയമ്മ, ആരതിയെയും സിദ്ധുവിനെയും ഒരേ വീട്ടിൽ നിന്ന് വിവാഹം കഴിപ്പിക്കാൻ പോകുകയാ. ആരതിയുടെ വിവാഹം നടക്കണമെങ്കിൽ ആരതി കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ്റെ അനിയത്തിയെ സിദ്ധു വിവാഹം കഴിക്കണം, എന്നാലേ ഈ വിവാഹം നടക്കുകയുള്ളൂ എന്ന് ചെറുക്കൻ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ആരതിക്ക് ആ പയ്യനെ ഒരുപാട് ഇഷ്ടവുമായി. ആരതിക്കൊരു വിവാഹമുണ്ടെങ്കിൽ അത് ആ പയ്യനെ കഴിക്കൂ എന്ന് അവൾ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതിന് സിദ്ധാർത്ഥ് സമ്മതിച്ചേ മതിയാവൂ. ഇതെല്ലാം കേട്ട് ആകെ കുഴഞ്ഞ് ചന്ദ്രിക നിന്നു. അപ്പോൾ ജാനകിയമ്മ പിന്നെയും തുടർന്നു, പക്ഷെ സിദ്ധാർത്ഥ് ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ അവൻ പറയുന്നതിൻ്റെ കാരണം ഒരേ ഒരാൾ നീയാണ്. എന്താ പറയേണ്ടത് എന്നറിയാതെ ആകെ പ്രയാസപ്പെട്ട് ചന്ദ്രിക നോക്കി നിന്നു. അപ്പോൾ ജാനകിയമ്മ പിന്നെയും പറയാൻ തുടങ്ങി, നീ ഇവിടെ ഉള്ളതുകൊണ്ടാണ് അവൻ മറ്റാരെയും വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അവനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. നീ മനസ്സ് വെച്ചാൽ ഈ വിവാഹം നന്നായിട്ട് തന്നെ നടക്കും. ഞാനെന്താ അങ്ങനെ പറയാമെന്ന് വെച്ചാൽ നീ തന്നെ സിദ്ധുവിനോട് അമ്മ കാണിച്ചു തന്ന പെണ്ണിനെ വിവാഹം കഴിക്കണമെന്നും എന്നെ മറക്കണമെന്നും പറയണം. അങ്ങനെ നീ പറഞ്ഞാൽ അവൻ്റെ മനസ്സ് മാറുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ചന്ദ്രിക സങ്കടത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവൾ വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലായി. നീ അവനെ സ്നേഹിക്കുന്നില്ലെന്നും വിവാഹം കഴിക്കില്ലെന്നും അല്ലേ പറഞ്ഞത്?
അപ്പോൾ സിദ്ധാർത്ഥിനോട് ചെന്ന് ഞാൻ പറയുന്ന പെണ്ണിനെ വിവാഹം കഴിക്കാൻ പറയൂ. ഇനി മേലിൽ ഞാൻ സിദ്ധാർത്ഥിനോട് അവൻ്റെ വിവാഹക്കാര്യം പറയാൻ പോകുന്നില്ല. നീ വേണം അവനോട് എല്ലാം പറഞ്ഞ് ഈ വിവാഹത്തിന് സമ്മതം വാങ്ങിപ്പിക്കാൻ. നീ കാരണം ആരതിയുടെ വിവാഹത്തിന് ഒരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല. എങ്ങനെയെങ്കിലും ആരതിയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം നടക്കണം. അത് നിൻ്റെ കയ്യിലാണ് ഉള്ളത്. ഇതും പറഞ്ഞ് വീൽ ചെയർ തിരിച്ച് ജാനകിയമ്മ പോയി. വല്ലാത്തൊരു സങ്കടത്തിലും ആശയക്കുഴപ്പത്തിലുമായി ചന്ദ്രിക. അവൾക്ക് എന്താ ചെയ്യേണ്ടത് എന്ന് ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥയായി. പിന്നെ കാണിക്കുന്നത് ഓഫീസിൽ മേഘയുടെ ക്യാബിനാണ്. അവിടേക്ക് ഡോർ തുറന്ന് മനീഷ് വന്നു. മേഘ, അകത്തേക്ക് വരട്ടെ? അപ്പോൾ ഒരല്പം സംശയത്തോടെ മേഘ മനസ്സിൽ ചിന്തിച്ചു, മനോഹർ അമ്മാവനോട് ഇവൻ്റെ കാലൊടിക്കാൻ കാശും കൊടുത്തിട്ട് ഇവനൊരു കുഴപ്പമില്ലാതെ വന്ന് മുന്നിൽ നിൽക്കുന്നു. മേഘ, എൻ്റെ ക്യാബിനിലേക്ക് ഒരാവശ്യവുമില്ലാതെ വരരുതെന്ന് ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, ഞാൻ അതിനു വേണ്ടിയാണ് വന്നത്. എന്താ കാര്യം? പെട്ടെന്ന് പറ. അപ്പോൾ അവൻ പറഞ്ഞു, ഇന്നലെ രാത്രി ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് 4-5 പേർ ചേർന്ന് എന്നെ ബൈക്കിൽ ഫോളോ ചെയ്തു. എല്ലാവരും ഹെൽമെറ്റ് ഇട്ടിരുന്നു. എൻ്റെ വണ്ടി തള്ളിയിട്ട് എല്ലാവരും റൗണ്ടായി എന്നെ അടിക്കാൻ വന്നു. നിനക്കറിയാലോ ഞാൻ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റാണെന്ന്. നാലെണ്ണത്തിനെയും തല്ലി ചതച്ചിട്ടുണ്ട്. അവന്മാർ തുണി പോലും ഇല്ലാതെ ഓടി രക്ഷപ്പെട്ടത്. ഇപ്പോൾ ആ 4 പേരും ഏത് ഹോസ്പിറ്റലിലാന്ന് ആർക്കറിയാം. ഇതെല്ലാം കേട്ട് മേഘ അന്തം വിട്ടു നിന്നു. ശേഷം തലേന്ന് രാത്രി മനീഷിനെയും കൊണ്ടുപോയ ഗുണ്ടകളെ കാണിക്കുകയാണ്. അവരെല്ലാവരും കൂടി പിടിച്ചു വലിച്ച് മനീഷിനെ കൊണ്ടുപോകുന്നു. കുറച്ച് ദൂരം എത്തിയപ്പോൾ അവൻ നല്ലോണം ഫൈറ്റ് ചെയ്ത് എല്ലാവരെയും അടിച്ച് വീഴ്ത്തുകയാണ്. മനോഹർ അമ്മാവൻ പേടിച്ച് ഓടുകയാണ്. അയ്യോ, ഇവൻ കരാട്ടയാണല്ലോ. എല്ലാവരെയും നല്ല ഇടിയിടിച്ചു മനീഷ്. മരത്തിന് മീതെ ഒളിച്ചു നിന്ന് പോയി അടിക്കടാ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മനീഷ് എല്ലാത്തിനെയും നല്ലോണം കൊടുത്തു. എടാ വിവരം കെട്ടവന്മാരെ, കൊടുക്കാൻ പറയുമ്പോൾ വാങ്ങുന്നോ? പക്ഷേ മനീഷ് മൂന്നെണ്ണത്തിനെയും നല്ല ഇടിയടിച്ചു. അവൻ ശരിക്കും ഒരു കരാട്ടെ സ്റ്റാറായിരുന്നു. ഓടറാ, ഒരുത്തനെയും വിടില്ല ഞാൻ, നിന്നെ എടുത്തോളാമെടാ. ഈ കാര്യങ്ങളൊക്കെ മനീഷ് മേഘയോട് വിവരിച്ചു കൊടുത്തു. അപ്പോൾ അന്തം വിട്ട് മേഘ, 4 പേരെ ഇടിച്ചോ? പിന്നെ അല്ലാതെ, അവന്മാർ ഒന്നിനും കൊള്ളാത്ത വാഴകളായിരുന്നു. ഈസി ആയിട്ട് ഞാൻ അടിച്ചോടിച്ചു. അപ്പോൾ അവൾ മനസ്സിൽ വിചാരിച്ചു, ഇവന് കരാട്ടെ അറിയാലോ, അത് ഞാൻ മറന്നുപോയി. ഇവനെ ഇനി വേറെ രീതിയിൽ വേണം ഡീൽ ചെയ്യാൻ. എന്നിട്ട് മനീഷിനോട്, ശരി, നിനക്കൊന്നും പറ്റിയില്ലല്ലോ, സേഫായിട്ട് എത്തിയല്ലോ. എന്താ മേഘ, എനിക്കാരും ഇവിടെ ശത്രുക്കളില്ലല്ലോ, പിന്നെ എന്നെ ആരാ തല്ലാൻ വിട്ടത്?
അവളല്പം ജാള്യതയോടെ, നിനക്കാരും ശത്രുക്കളില്ല എന്ന് പറഞ്ഞല്ലോ നീ, അപ്പോൾ പിന്നെ ആള് മാറി വന്നതാവും നിന്റെ അടുത്തേക്ക്. അപ്പോൾ അവൻ, ഓ അങ്ങനെ ആയിരിക്കും, ഞാനത് ചിന്തിച്ചതേയില്ല. എനിക്കിവിടെ ശത്രുക്കളില്ലല്ലോ, എന്നെ തല്ലാൻ പിന്നെ എന്തിനാ ആളിനെ വിടുന്നത്? ശരി മേഘ, ഞാൻ ഇറങ്ങുന്നു. അതും പറഞ്ഞ് മനീഷ് മേഘയുടെ ക്യാബിനിൽ നിന്നും പുറത്തേക്ക് പോയി. മേഘയ്ക്കാണെങ്കിൽ ആകെ ഒരു വിമ്മിഷ്ടം. കാര്യം നടന്നുമില്ല, മനീഷാണെങ്കിൽ പോയുമില്ല. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയുടെ വീട്ടുമുറ്റത്ത് നിന്ന് മലര് എന്തൊക്കെയോ എഴുതി പഠിക്കുകയാണ്. ഒരു ഭാഗത്തിരുന്ന് ചന്ദ്രിക പച്ചക്കറിയൊക്കെ അരിയുന്നുണ്ട്. അപ്പോൾ മലരുമോള് പെട്ടെന്നെല്ലാം എഴുതി തീർത്ത് വേഗം പുസ്തകങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ച് അമ്മയുടെ അടുത്ത് പോയി പറയാണ്, അമ്മേ ഞാൻ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞു. ശരി, എന്നാൽ പോയി കളിച്ചോ. അപ്പം മലരുമോള് പറഞ്ഞു, ആരുമില്ലല്ലോ, ഞാൻ ആരെ കൂടെ കളിക്കും? പ്രിയയാണെങ്കിൽ മേഘാൻറ്റിയുടെ കൂടെ പുറത്തും പോയി. അമ്മ വാ അമ്മേ, നമുക്ക് രണ്ടുപേർക്കും കൂടി കളിക്കാം. അമ്മക്ക് ഭക്ഷണം ഉണ്ടാക്കണോടാ, വേറെ ജോലിയുണ്ട്. മോള് കുറച്ച് നേരം ഇവിടെ ഇരിക്ക്, അമ്മ എല്ലാ ജോലിയും കഴിഞ്ഞ് വേഗം വരാം. മലരുമോള് അമ്മയുടെ ഒരു സൈഡിലിരുന്ന് അമ്മ എടുക്കുന്ന എല്ലാ ജോലിയും നോക്കിയിരുന്ന് അമ്മയെ കാത്തിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് മഹേന്ദ്ര സാറും ലക്ഷ്മിയും വന്നു. മുത്തശ്ശ, ഏയ് മലർക്കുട്ടി, എന്താ മോളെ? മുത്തശ്ശ, എനിക്ക് വല്ലാതെ ബോറടിക്കുന്നു. അമ്മയാണെങ്കിൽ വിളിച്ചിട്ട് വരുന്നുമില്ല, മുത്തശ്ശിയെങ്കിലും വരുമോ? ഇത് കേട്ട് മഹേന്ദ്ര സാർ ലക്ഷ്മിയോട് ചിരിച്ചു. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ഏട്ടാ ഏട്ടാ ചുമ്മാതല്ലേ ഇരിക്കുന്നേ, മലരിന്റെ കൂടെ കളിക്കേ. അപ്പോൾ മഹേന്ദ്ര സാർ ചിരിച്ചങ്ങോട്ട്, എന്താ നിനക്ക് ഞങ്ങളുടെ കൂടെ കളിച്ചൂടെ? ഞാനും കളിക്കാം, ചിരിച്ചുകൊണ്ട് ലക്ഷ്മിയും പറഞ്ഞു. മഹേന്ദ്ര സാറ് മലരിനോട് ചോദിച്ചു, എന്താ കളിക്കേണ്ടത്? അപ്പോൾ അവൾ, നമുക്ക് ഒളിച്ച് കളിക്കാം. മുത്തശ്ശൻ കണ്ണു പൊത്തിക്കോ, ഞാനും മുത്തശ്ശി ഒളിക്കാം, മുത്തശ്ശൻ ഞങ്ങളെ കണ്ടുപിടിക്കണം. ഓ, ഇത് കേട്ട് കുറച്ചപ്പുറത്ത് നിന്ന് ചന്ദ്രിക പറഞ്ഞു, മലർ, മുത്തശ്ശനെയും മുത്തശ്ശിയെയും ശല്യം ചെയ്യാതെ. സാരമില്ല ചന്ദ്രികയെ, ഇവളുടെ കൂടെ കളിക്കുമ്പോൾ കിട്ടുന്ന സുഖം വേറെ എവിടെ നിന്നും കിട്ടുന്നില്ല. ചന്ദ്രിക പുഞ്ചിരിച്ചു. മലർ, നീയും മുത്തശ്ശി ഒളിച്ചോ, ഞാൻ കണ്ണു പൊത്താം. മലറിന് നല്ല ത്രില്ലടിച്ചു, നല്ല സന്തോഷമായി. മഹേന്ദ്ര സാറ് കണ്ണടച്ച് നിന്നു. അപ്പോൾ ലക്ഷ്മി, മുത്തശ്ശൻ കണ്ണ് പൂട്ടട്ടെ, അപ്പോൾ നമുക്ക് പോയി ഒളിക്കാം. അപ്പോൾ മുത്തശ്ശൻ എണ്ണാൻ തുടങ്ങി. 1 2 3 അങ്ങനെ 10 വരെ എണ്ണി. എന്നിട്ട് പതുക്കെ കണ്ണ് തുറന്ന് മലർ. മലരാണെങ്കിൽ മിണ്ടാതെ കസേരയുടെ പുറകിലിരുന്ന്, മലർ എവിടെയാ ഉള്ളേ? മഹേന്ദ്ര സാർ പരതാൻ തുടങ്ങി. ആ, ഇത് എവിടെയാ ഉള്ളേ? എന്നാലും എവിടെ പോയി ഒളിച്ചു, കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ പതുക്കെ മലരിരുന്ന കസേരയുടെ പുറകിൽ വന്ന്, ആ ഇവിടെ ഉണ്ടായിരുന്നോ? അങ്ങനെ മലര് പിടിക്കപ്പെട്ടു. മഹേന്ദ്ര സാർ, ആ വാ വാ വാ, അവളെ പൊക്കിയെടുത്തുകൊണ്ട് പറഞ്ഞു, മലർ ഔട്ട്, മലർ ഔട്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായി. ഇതെല്ലാം കണ്ട് ചന്ദ്രിക ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ മലര് പറഞ്ഞു, മുത്തശ്ശ ഇനി ഞാൻ കണ്ണു പൊത്താം, നിങ്ങൾ രണ്ടുപേരും ഒളിക്ക്. ഓക്കെ, ഇനി മുത്തശ്ശിയും ഞാനും ഒളിക്കാം, കണ്ണടക്ക്.
മലർമോള് എണ്ണാൻ തുടങ്ങി. 1 2 3. മഹേന്ദ്രൻ സാറ് മലര് എണ്ണുന്നതിന്റെ പുറകുവശത്തുള്ളൊരു മതിലിൽ ചുമരിൽ ഒളിച്ചു നിന്നു. എന്നിട്ട് ചിരിച്ചു. മലർമോള് മൊത്തം എണ്ണി നോക്കാൻ വേണ്ടി വന്നു. മഹേന്ദ്രൻ സാറ് മലരിന് കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് പുറകിലൂടെ വന്ന് മലർമോളെ പൊക്കിയെടുത്തു. അപ്പോൾ മലർമോള്, മുത്തശ്ശ മുത്തശ്ശൻ ഔട്ടായി മുത്തശ്ശ, എനിക്ക് നിന്നോട് തോൽക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് പുഞ്ചിരിച്ച് പച്ചക്കറി അരിയുന്ന ചന്ദ്രികയുടെ കൈവിരലിൽ കത്തിക്കൊണ്ടു. അപ്പോൾ മഹേന്ദ്ര സാറും ലക്ഷ്മിയും മോളും അങ്ങോട്ടേക്ക് ഓടിപ്പോയി. അയ്യോ ചന്ദ്രിക, എന്താ പറ്റിയേ? കയ്യിൽ നിന്ന് രക്തം വരുന്നല്ലോ. അമ്മ അമ്മ എന്താ പറ്റിയേ? അപ്പോൾ ലക്ഷ്മി അമ്മ, എന്താ ചന്ദ്രികയെ, നിനക്കൊന്നും ശ്രദ്ധിച്ചൂടെ? ഒന്നുമില്ല അമ്മ, ചെറിയ മുറിവാ. ലക്ഷ്മി നീ പോയി ഐസ് എടുത്തുകൊണ്ട് വാ. ലക്ഷ്മി അമ്മ ഓടിപ്പോയി ഐസ് കൊണ്ടുവരാൻ. മഹേന്ദ്ര സാറ്, എന്താ മോളെ ഇങ്ങനെ ശ്രദ്ധിക്കാണ്ടിരുന്നാലോ? ചെറുതായിട്ട് മുറിഞ്ഞതേ ഉള്ളൂ. ഇതാണോ ചെറിയ മുറിവ് എന്ന് പറഞ്ഞ്? എത്രയാ രക്തം വരുന്നത് നോക്ക്. ലക്ഷ്മിയമ്മ ഓടി വന്ന് ഐസ് കട്ടൊക്കെ കയ്യിൽ വെച്ച് കൊടുത്തു. തുണിയൊക്കെ കെട്ടിക്കൊടുക്കുമ്പോൾ ലക്ഷ്മിയമ്മയുടെ കണ്ണ് നിറഞ്ഞു. അപ്പോൾ ഇത് കണ്ട് ചന്ദ്രിക പറഞ്ഞു, എന്താ അമ്മേ ഇത്ര ചെറിയ മുറിവിന് കണ്ണൊക്കെ ഇങ്ങനെ നിറയണോ? നിനക്കൊരു പക്ഷേ ഇത് ചെറിയ മുറിവായിരിക്കാം, പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ മുറിവാണ്. ലക്ഷ്മിയമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു, നീ ഇന്ന് അടുക്കളയിൽ കയറണ്ട, ഞാനെല്ലാം ഉണ്ടാക്കിക്കോളാം. അയ്യോ എന്താ അമ്മേ വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എല്ലാം. അപ്പോൾ മഹേന്ദ്ര സാർ അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മ പറയുന്നത് കേക്ക് മോളെ, നീ പോയി റെസ്റ്റ് എടുക്ക്, ഇന്ന് ഇവളുണ്ടാക്കിക്കോളും, നിനക്ക് ഇന്ന് ഫുള്ള് റെസ്റ്റ്. അപ്പോൾ സ്നേഹത്തോടെ ചന്ദ്രിക പറഞ്ഞു, ഞാൻ പറഞ്ഞാലെങ്കിലും കേൾക്കില്ലല്ലോ. ലക്ഷ്മിയമ്മ അവളെ കൂട്ടിക്കൊണ്ടുപോയി. അവളെ കസാരയിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു, നീ ഇവിടെ തന്നെ ഇരിക്ക് ചന്ദ്രിക, ഞാൻ പോയി പാചകമൊക്കെ നോക്കിക്കോളാം. മഹേന്ദ്രൻ സാറിന്റെ മനസ്സ് പൊട്ടുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് ചന്ദ്രികയ്ക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഇവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി നാളത്തെ എപ്പിസോഡ് കുറച്ച് നോക്കാം. ഓഫീസിൽ സിദ്ധുവിന്റെ ക്യാബിനാണ്. അവിടെ നിൽക്കുന്ന ചന്ദ്രിക, അവൻ 2 പേപ്പറിൽ എന്തോ എഴുതി മടക്കി കുലുക്കിയിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇതിൽ അനുവിന്റെ പേരും കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ പേരും എഴുതിയിട്ടുണ്ട്. ഇതിൽ ഏതാണോ നീ എടുക്കുന്നത് അവളെ ഞാൻ കല്യാണം കഴിക്കാം. എടുക്ക്. അപ്പോൾ ചന്ദ്രിക അന്തം വിട്ട് നോക്കി നിന്നു. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.